ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വിശേഷപ്പെട്ടൊരു ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ജൂലൈ 3 അന്നെടുത്തൊരു വീഡിയോ തന്നെയാണത്. നമ്മളെ ചാരുമോളെ ബർത്ത്ഡേ ആണ് കേട്ടോ. ചാരുമോൾക്ക് 7 വയസ്സായി. പിന്നെ ഞാൻ ഓരോരോ കാര്യം കൊണ്ട് പിന്നെ എനിക്കും വയ്യായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇങ്ങനെ ഡിലേ ആയി പോയതാണ്. നമുക്ക് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലേ, നമ്മുടെ ശരീരത്തിന് വയ്യെങ്കിൽ, നമ്മളെ ആരോഗ്യം നമുക്ക് നല്ലതല്ലെങ്കിൽ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെ എൻ്റെ കാര്യം. അതുകൊണ്ട് എനിക്ക് അത്രയും കുറച്ച് കാലം വീഡിയോ ഒക്കെ ഇട്ടിട്ടൊന്നും എനിക്ക് തീരെ വയ്യെന്നു, ഓരോരോ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇനി ഓരോന്ന് അപ്ലോഡ് ചെയ്യട്ടെ വിചാരിച്ചിട്ടോ. അപ്പോൾ കണ്ട ചാരുമോളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ തിരുവാതിരനായിട്ട് ആഘോഷിക്കുന്നത് ചെറിയൊരു ആഘോഷം. നമ്മളെ അമ്മേൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇനിയുള്ള ആഘോഷങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെറുതായി നമ്മൾ ആഘോഷിക്കും. അപ്പോൾ കണ്ട കേക്ക് മുറിച്ച് ബ്ലാക്ക് ഫോറസ്റ്റ് ഇട്ടെങ്കിൽ ചാരുമോൾക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ശ്രീകുട്ടി സായിട്ടിനെ കന്തം വിട്ട് നിൽക്കാൻ എന്താ പറയുക, എല്ലാവർക്കും കേക്ക് മുറിക്കണം കേട്ടോ. കുട്ടികളെ എക്സൈറ്റ്മെൻറ്റ് അങ്ങനെയാണല്ലേ, എല്ലാവർക്കും കേക്ക് മുറിക്കണം. അപ്പോൾ ഓരോ കണ്ട കേക്ക് കൊടുത്തു. നമ്മളെ കൈകളിലേക്ക് ആദ്യമായിട്ട് വന്നൊരു കുട്ടിയാണ് ചാരു. ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളാട്ടോ, ഞാനും ജീനൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഓൾ പ്രഗ്നൻ്റ് ആവണമൊക്കെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കുട്ടി ഉണ്ടായപ്പോഴേ അതൊന്ന് നമുക്ക് ഞങ്ങളൊന്നാമത് പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ 3 പെൺകുട്ടികളാണല്ലോ, നമ്മൾ പെൺകുട്ടിയോട് വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റേ ആയിരുന്നു. അപ്പോൾ ചാരു ഉണ്ടായ സമയത്ത് ഞങ്ങളതിനെ നിലത്ത് വെക്കില്ല കേട്ടോ. ഞങ്ങൾ മാറി മാറി എടുക്കുക, ഓളൊന്ന് കരഞ്ഞാൽ ഞങ്ങളൊക്കെ കരയും. അങ്ങനെയായിരുന്നു കേട്ടോ ഞങ്ങൾ ഓളെ നോക്കിക്കൊണ്ട് നടന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, എന്നെ ഓളെ സ്നേഹപ്രകടനങ്ങൾ കേട്ടോ. ഓൾ പൊതുവേ അങ്ങനെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഇമോഷണലി വളരെ വീക്കായ പെൺകുട്ടിയാണ്. എന്നുവെച്ചാൽ സ്നേഹിച്ചാൽ എല്ലാവരും സ്നേഹിക്കും, ആരും ചീത്ത പറഞ്ഞാലോ കണ്ണു നോക്കിയാലോ അപ്പോൾ ഇരുന്ന് കരയുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചാരുവിൻ്റെ. അപ്പോൾ കണ്ടോ ചേച്ചി ചെറിയ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ വാങ്ങിയ ഗിഫ്റ്റ് കേട്ടോ, ഡയറി മിൽക്ക്, വേറെ ഒന്നും വാങ്ങാൻ കിട്ടിയില്ല. അപ്പോൾ ചേച്ചി ഗിഫ്റ്റാണത് കണ്ടോ, ഒരു ഹാൻഡ് ഫാനും അതേപോലെ തന്നെ ഹെയർ ബാൻഡും പിന്നെ അതേ ഒരു പോപ്പിറ്റിൻ്റെ ചെറിയൊരു ബാഗും. 7 വയസ്സായി വരുമ്പോൾ ഇപ്പോൾ എല്ലാ ബർത്ത്ഡേ നമ്മൾ കഴിയുന്ന പോലൊക്കെ ആഘോഷിക്കലുണ്ട് കേട്ടോ. ഇതിപ്പോൾ തിരുവാലിന്നായപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി ഗംഭീരമാക്കിയെന്നേ ഉള്ളൂ. ഭക്ഷണം അപ്പോൾ നമ്മളെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. ഉണ്ടാക്കാൻ നിന്നാൽ പിന്നെ മക്കളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല വെച്ചിട്ട് പുറത്തുനിന്ന് എന്നതും പതിവില്ലാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ആഘോഷം വരുമ്പോൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാണ്, മന്തി വാങ്ങി. അങ്ങനെ ഇന്നത്തെ ആഘോഷം ഇവിടെ ഞങ്ങൾ അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.